ഡി ബിനോയ്. കണ്ണൂർ അവയവ കച്ചവടത്തിൽ ഇടനിലക്കാരൻ ബെന്നിക്കെതിരെ ഇരയുടെ വെളിപ്പെടുത്തൽ. ബെന്നി 40 ലക്ഷം കൈപ്പറ്റിയതായും 50ഓളം പേരെ അവയവ കച്ചവടത്തിന് ഇരയാക്കിയതായും യുവതി. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
40 ലക്ഷം രൂപയാണ് ബെന്നി അവയവ കച്ചവടത്തിന്റെ ഭാഗമായി വാങ്ങിയെടുക്കുന്നത്. എന്നാൽ ഇതിൽ 9 ലക്ഷം രൂപയായിരുന്നു ഇരകൾക്ക് കൈമാറിയിരുന്നത്. ഇതിനു മുൻപേ 50ഓളം പേരെ ബെന്നി അവയവ കച്ചവടത്തിന് ഇരയാക്കിയതായാണ് യുവതി പറയുന്നത്. ഭർത്താവ് അസുഖബാധിതനാണെന്ന് യുവതിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ഭർത്താവും ബെന്നിയും ഈ മാസം 14-ന് യുവതിയെ എറണാകുളത്തെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ പരിചയക്കാരെ വിളിച്ച് യുവതി ആശുപത്രിയിൽ നിന്നും രക്ഷപ്പെട്ടു. അടുത്ത ദിവസം തന്നെ ശസ്ത്രക്രിയ നടത്തുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ബെന്നിയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിരുന്നു. അവയവദാനം നടത്തിയാൽ യുവതിക്ക് 9 ലക്ഷം രൂപ നൽകാമെന്നും എന്നാൽ അതിൽ നിന്നും 1 ലക്ഷം രൂപ കമ്മീഷനായി ബെന്നിക്കും 2 ലക്ഷം രൂപ ഭർത്താവിനും നൽകണമെന്നും യുവതിയോട് സൂചിപ്പിച്ചിരുന്നു. പണമിടപാടിനെ തുടർന്നുണ്ടായ തർക്കം കൂടിയാണ് പോലീസിൽ പരാതി നൽകാൻ യുവതിയെ പ്രേരിപ്പിച്ചത്. എന്നാൽ അവയവദാനത്തിൽ യുവതി 20 ലക്ഷം രൂപ ചോദിച്ചെന്നും താൻ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും ബെന്നി പറയുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. Kerala Vision News, കണ്ണൂർ.
അവയവക്കടത്ത് അന്വേഷണം കേരളത്തിന് പുറത്തേക്ക്. അന്വേഷണ സംഘം തമിഴ്നാട്ടിലെത്തി. അവയവക്കടത്തിലെ കണ്ണികളും ഇരകളും തമിഴ്നാട്ടിലുണ്ടെന്ന് സബിത്തിന്റെ മൊഴി. ഇപ്പോൾ വിവരങ്ങളുമായി എബി ജോൺ.